ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം പേരെ നമ്മുടെ രാജ്യത്ത് ആത്മഹത്യ ചെയ്തപ്പോൾ അതേ വർഷം നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെ ആത്മഹത്യ ചെയ്തു. തൊട്ടടുത്ത വർഷമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ സംസ്ഥാനത്തെ ആത്മഹത്യയുടെ എണ്ണം കുറയുകയല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേര് നമ്മുടെ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. ഇനിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കണക്കെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളേക്കാൾ ആത്മഹത്യയുടെ എണ്ണത്തിൽ ഒരുപാട് വർധനവ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. ഓരോ വർഷവും ഒരു കോടി മുതൽ രണ്ട് കോടി വരെ ആൾക്കാർ ആത്മഹത്യ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളൊരു കണക്ക് നമുക്കുണ്ട്. അതുകൂടാതെ മറ്റ് ഒരുപാട് കണക്കുകൾ നിങ്ങളുടെ മുൻപിൽ നിരത്തുവാൻ ഉണ്ടെങ്കിലും ഞാൻ അതിലേക്ക് കടക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നാം തന്നെ പലപ്പോഴും സ്വയമായിട്ട് നമ്മോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ചില വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ഇതുപോലെ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വളരെ ചുരുക്കമായിരുന്നെങ്കിലും ഈ അടുത്ത ചില വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ മനസ്സിനകത്തുണ്ടാകാം, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആത്മഹത്യയുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു? ഇവിടെ നല്ല വീടില്ലാത്തതാണോ നമ്മുടെ സഹോദരങ്ങളുടെ പ്രശ്നം? അതോ ജോലിയില്ലാത്തതാണോ? മറ്റെന്തെങ്കിലുമാണോ നമ്മുടെ സഹോദരങ്ങൾ ആത്മഹത്യ ചെയ്യുവാനുള്ള കാരണം എന്നൊരു പക്ഷെ നമ്മൾ ചോദിച്ചേക്കാം. അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ഉണ്ടായേക്കാം. ചിലര് പറഞ്ഞേക്കാം, നമ്മുടെ നാട്ടിൽ ആത്മഹത്യ വർദ്ധിക്കുവാനുള്ള കാരണം ഇവിടെ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണെന്ന് ചിലർ പറഞ്ഞേക്കാം. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടുകൂടെ പറയുവാൻ പറ്റും, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തൊഴിലില്ലായ്മയല്ല നമ്മുടെ നാടിന്റെ പ്രശ്നം. അങ്ങനെയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പ്രിയമുള്ളവരെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം കടന്നു വന്ന് ജോലി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ട് അവരുടെ നാട്ടിലേക്ക് പോകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാടിന്റെ പ്രശ്നം ഇവിടെ തൊഴിലില്ലായ്മയല്ല, നമുക്ക് ആവശ്യത്തിനുള്ള തൊഴിലവസരങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാടിന്റെ പ്രശ്നം തൊഴിലില്ലായ്മയല്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ആത്മഹത്യ വർദ്ധിക്കുവാനുള്ള കാരണം നമ്മുടെ സഹോദരങ്ങൾക്ക് തൊഴിലില്ലാത്തതല്ല എന്നുള്ളതാണ് വളരെ സത്യമായിരിക്കുന്ന ഒരു കാര്യം. പിന്നെ മറ്റെന്താണ്? വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആത്മഹത്യ വർദ്ധിക്കുവാനുള്ള കാരണം നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല എന്നുള്ളതാണ് സത്യമായിരിക്കുന്ന കാര്യം. പിന്നെ മറ്റെന്താണ്? അത് വീടില്ലായ്മയാണ് നമ്മുടെ നാടിന്റെ പ്രശ്നമെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മനോഹരമായ വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനം തന്നെയാണ് ആ നിലകളിൽ മനോഹരമായ വീടുകളും സുന്ദരമായിരിക്കുന്ന സൗധങ്ങൾ കൊണ്ട് പട്ടണങ്ങളും ഒരുപാട് ഗ്രാമപ്രദേശങ്ങളും നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമായിരിക്കുന്ന കാര്യങ്ങളാണ്. മറ്റു പല പോരായ്മകൾ നമ്മുടെ സംസ്ഥാനത്തെ കുറിച്ച് പറയുവാൻ ഉണ്ടെങ്കിൽ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളം തന്നെയാണ് എല്ലാ നിലകളിലും മെച്ചമായി മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ളത് മലയാളികൾ എന്ന നിലയിൽ വളരെ അഭിമാനത്തോടുകൂടെ നമ്മുടെ നെഞ്ചത്ത് കരങ്ങൾ വെച്ച് പറയുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു ചോദ്യം, പിന്നെ എന്താണ് നമ്മുടെ കേരളത്തിന്റെ പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങളുടെ പ്രശ്നം, അവരുടെ ആത്മഹത്യയിലേക്ക് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താകുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വളരെ വ്യക്തമായ നിലയിലുള്ള ഉത്തരങ്ങൾ പറയുവാനായിട്ട് കഴിയും. സാമ്പത്തികമോ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനമാനങ്ങളുടെ കുറവായിരുന്നു നമ്മുടെ നാടിന്റെ ആത്മഹത്യാ വർധനവിനുള്ള കാരണമെങ്കിൽ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ചില നാളുകളായിട്ട് ചില വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആത്മഹത്യയുടെ കണക്കുകളും ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല നമ്മുടെ പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നിങ്ങൾക്കറിയാമോ, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പേരാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലെ വനിതാ ഓഫീസറായിരുന്ന ബീന എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്ന നമ്മുടെ ഒരു സഹോദരി ചില വർഷങ്ങൾക്ക് മുൻപ് അവരുടെ വീടിന്റെ ജനൽക്കമ്പിയിൽ അവർ കെട്ടി അത് അത് തൂങ്ങി മരിച്ചു എന്നുള്ള വളരെ ദുഃഖകരമായൊരു വാർത്ത നമ്മുടെ നാട് ചില വർഷങ്ങൾക്ക് മുൻപ് കേട്ട് കഴിഞ്ഞതാണ്. അത് വിദ്യാഭ്യാസത്തിന്റെ കുറവോ ജോലിയില്ലായ്മയോ സ്ഥാനമാനങ്ങളായിരുന്നോ പ്രശ്നമെങ്കിൽ എന്തുകൊണ്ട് അത് പേരാവൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെ വനിത പോലീസ് ഓഫീസറായിരുന്ന ബീന എന്ന ആ സഹോദരി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തത്? അപ്പോൾ അവരുടെ പ്രശ്നം വിദ്യാഭ്യാസത്തിന്റെ കുറവോ സ്ഥാനമാനങ്ങളുടെ കുറവോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ലായിരുന്നു അവരുടെ പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ട് തീർന്നില്ല. നമ്മുടെ തൊട്ടടുത്തുള്ളതായിരിക്കുന്ന സ്ഥലമാണല്ലോ വെഞ്ഞാറമൂടെന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷമല്ലേ വെഞ്ഞാറമൂടെന്ന് പറയുന്ന സ്ഥലത്ത് ഷഹാന എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു യുവ ഒരു യൗവനക്കാരത്തിയായിരുന്ന ഒരു യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്തത്. അവർക്ക് ജോലിയില്ലാത്തതായിരുന്നു അവരുടെ പ്രശ്നം. വിദ്യാഭ്യാസത്തിന്റെ കുറവോ എന്തായിരുന്നു അവരുടെ പ്രശ്നം? അവര് മാത്രമല്ല, കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ പ്രാരംഭ കാലഘട്ടങ്ങളിലെ ആത്മഹത്യയുടെ കണക്ക് പരിശോധിച്ചാൽ നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് ഇരുപതോളം ഡോക്ടർമാർ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരു വാർത്തയാണ്. അതുകൂടാതെ അതേ വർഷങ്ങളിൽ തന്നെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് ഇരുപതോളം ഡോക്ടർമാർ ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയും ഞാൻ പറയുന്നതല്ല, അത് നമുക്ക് വ്യക്തമായ കണക്കുകൾ നമുക്ക് അതിൽ ലഭ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ നല്ല വിദ്യാഭ്യാസമുള്ളവർ, സ്ഥാനമാനങ്ങളുള്ളവർ, മനോഹരമായ സൗധങ്ങളിൽ അന്തി ഉറങ്ങുന്നവർ, കോടികളുടെ ബാങ്ക് ബാലൻസുകളും ആഡംബര വാഹനങ്ങളും ജീവിതത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിന് ഉത്തരം കിട്ടും. അവർക്ക് പണമില്ലാത്തത് കൊണ്ടല്ല, വീടില്ലാത്തത് കൊണ്ടല്ല, സ്ഥാനമാനങ്ങളോ മറ്റില്ലാത്തത് കൊണ്ടല്ല. പിന്നെന്താണ് പ്രിയ സഹോദരങ്ങളെ നമ്മുടെ നാട്ടിലെ പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ ആത്മഹത്യ ചെയ്യുവാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും. അവർക്ക് പണമുണ്ട്, സ്ഥാനമുണ്ട്, മാനമുണ്ട്, വിദ്യാഭ്യാസവും എല്ലാം അവർക്ക് ഉയർത്തുവാനുണ്ടെങ്കിലും പണം കൊടുത്താൽ ലോകത്തിൽ മനുഷ്യന് നേടിയെടുക്കുവാൻ കഴിയാതെ ഇരിക്കുന്ന, മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഏറ്റവും അത്യാവശ്യമുള്ളതുമായിരിക്കുന്ന ഒന്നവർക്കില്ല. അതിന്റെ പേരത്രേ സമാധാനം എന്ന് പറയുന്നത്. അതേ പ്രിയമുള്ളവരെ, മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വീടില്ലായ്മയോ പണമില്ലായ്മയോ തൊഴിലില്ലായ്മയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളല്ല നമ്മുടെ നാട് അല്ലെങ്കിൽ ലോകം മുഴുവനും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. പിന്നെ എന്താണ്? പണവും വീടും സ്ഥാനമാനങ്ങളും ഉണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ അന്തിയുറങ്ങുവാനോ സ്വസ്ഥമായി കിടന്നുറങ്ങുവാനോ കഴിയാത്ത നിലയിൽ മനുഷ്യൻ സമാധാനമില്ലായ്മയിലേക്ക് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിൽ ഓരോ ദിവസങ്ങളിലും ഓരോ ദിവസവും ഒരുപാട് സമാധാന കരാറുകൾ അത് ഒപ്പുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ തമ്മിൽ സമാധാന സന്ധികളിൽ ഒപ്പുവെക്കുന്നു. അത് എന്നിട്ടും മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ സമാധാന കരാറുകൾ ലംഘിച്ചുകൊണ്ട് മനുഷ്യനും രാഷ്ട്രങ്ങളും സമൂഹവും ഒക്കെ അത് അസമാധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സംസ്ഥാനം നേരിടുന്ന പ്രശ്നം എന്താണ്? അത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് സമാധാനമില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ കുടുംബങ്ങൾ പരിശോധിച്ചാൽ ആ ഭവനങ്ങളിൽ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, മക്കൾക്ക് ജോലിയുണ്ട്, ആഡംബരമായിരിക്കുന്ന അത് വീടുണ്ട്, സഞ്ചരിക്കുവാൻ ലക്ഷങ്ങളോ കോടികളോ വിലമതിക്കുന്ന മനോഹരമായിരിക്കുന്ന വാഹനങ്ങളുണ്ട്. പക്ഷെ അവരുടെ വീടിന്റെ ഉള്ളിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. സമാധാനമില്ലാതെ വരുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? സമാധാനമില്ലാതെ വരുമ്പോൾ മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ് ആത്മഹത്യ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് പ്രിയ സ്നേഹിത, അതേ ആത്മഹത്യ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് മനുഷ്യന് സമാധാനമില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ സമാധാനമില്ലാതിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിത, താങ്കൾക്ക് നല്ല ജോലിയുണ്ട്, നല്ലൊരു വീടുണ്ട്, അത് വാഹനം സഞ്ചരിക്കാനുണ്ട്, അത് നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാ സുഖസൗകര്യവുമുണ്ട്. താങ്കൾ താങ്കളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിരിക്കാം, നല്ല ബിസിനസ് ഉണ്ടായിരിക്കാം, എല്ലാം ഉണ്ടെങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എത്ര ദിവസങ്ങളായി ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട്? നിങ്ങൾക്ക് ജീവിത സൗകര്യമില്ലാഞ്ഞിട്ടാണോ? അല്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. അങ്ങനെയാണെങ്കിൽ അത് പണമുണ്ടായിട്ടും അത് എല്ലാ ജീവിത സൗകര്യങ്ങളുണ്ടായിട്ടും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുവാൻ കഴിയാത്ത നിലയിൽ അസമാധാനത്തിലേക്ക് താങ്കളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തിന് പരിഹാരം തരുവാനായിട്ട് ലോകത്തിലേതെങ്കിലും മനുഷ്യനെ കൊണ്ട് കഴിയുമോ? അത് പണം കൊടുത്താൽ ഒരു കാരണവശാലും നമുക്ക് സമാധാനം വാങ്ങുവാൻ സാധ്യമല്ല. കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിലും ഒരു കാരണവശാലും സമാധാനം നമുക്ക് ഒരു മാർക്കറ്റിൽ ലഭ്യമല്ല. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ എല്ലാ വസ്തുക്കളും മനുഷ്യന്റെ ശരീര അവയവങ്ങൾ ഉൾപ്പെടെ നമുക്ക് വാങ്ങുവാനായിട്ട് അത് കഴിയും, നമുക്ക് ലഭ്യമാണ്. എന്നാൽ എത്ര കോടി രൂപ കൊടുത്താലും മനുഷ്യന് ലഭ്യമല്ലാതിരിക്കുന്നത്ര സമാധാനമെന്ന് പറയുന്നത്. എന്നാൽ എത്ര രൂപയുണ്ടെങ്കിലും സമാധാനമില്ല എങ്കിൽ മനുഷ്യന് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അതേ മനുഷ്യൻ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ മരണമാണ് അവസാന.